പാതിവില തട്ടിപ്പ് കേസിൽ പണം വാങ്ങിയ ജനപ്രതിനിധികൾ അടക്കമുള്ളവരുടെ മൊഴിയെടുക്കാൻ പോലീസ് നീക്കം. കനത്ത ചൂടിനെ തുടർന്ന് കേരളത്തിൽ തൊഴിലാളികളുടെ ജോലി സമയം പുനഃക്രമീകരിച്ചു. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ONLINE Mojo ന്യൂസിലേക്ക് സ്വാഗതം. പാതിവില തട്ടിപ്പ് കേസിൽ പണം വാങ്ങിയ ജനപ്രതിനിധികൾ അടക്കമുള്ളവരുടെ മൊഴിയെടുക്കാൻ പോലീസ് നീക്കം ശക്തമാക്കി. എം പിമാരായ ഡീൻ കുര്യാക്കോസ്, കെ ഫ്രാൻസിസ് ജോർജ് എന്നിവർ ലക്ഷങ്ങൾ കൈപ്പറ്റിയതായി ananthu krishnan വെളിപ്പെടുത്തിയിരുന്നു. ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണനും കോൺഗ്രസ് വനിതാ നേതാവ് ലാലി വിൻസെന്റുമായും ഇയാൾക്ക് അടുത്ത ബന്ധമുണ്ട്. V D Satheesan, M K Raghavan, Hibi Eden തുടങ്ങിയ നിരവധി രാഷ്ട്രീയ നേതാക്കളുമായി ഇയാൾ വേദി പങ്കിട്ടിട്ടുമുണ്ട്. ഇവയുടെ ചിത്രങ്ങളും മറ്റുമെല്ലാമായാണ് ഇയാൾ തന്റെ വിശ്വാസ്യതയ്ക്കായി ഉപയോഗിച്ചിരുന്നത്. കനത്ത ചൂടിനെ തുടർന്ന് കേരളത്തിൽ തൊഴിലാളികളുടെ ജോലി സമയം മെയ് പത്ത് വരെ പുനഃക്രമീകരിച്ചു. രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ഏഴ് വരെയുള്ള സമയത്തിൽ എട്ട് മണിക്കൂറായി ജോലി സമയം ക്രമപ്പെടുത്തിയിരിക്കുന്നത്. പകൽ സമയം ജോലി ചെയ്യുന്ന എല്ലാ തൊഴിലാളികൾക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകുന്നേരം മൂന്ന് വരെ വിശ്രമവേളയായിരിക്കും. സംസ്ഥാനത്ത് മാർച്ച് ഒന്ന് മുതൽ ഡിജിറ്റൽ ആർ സി ബുക്കുകൾ ലഭ്യമാകും. ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജു ആണ് ഇക്കാര്യം അറിയിച്ചത്. വാഹനം വാങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പരിവാഹൻ വെബ്സൈറ്റിൽ നിന്നും ആർ സി ബുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ആർ സി ബുക്ക് പ്രിന്റ് എടുക്കുന്നതിന് പകരമായാണ് ഡിജിറ്റലായി നൽകുന്നത്. വയനാട് കാട്ടാനാക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടതിന് പിന്നാലെ തിരുവനന്തപുരത്തും കാട്ടാന ആക്രമണം. തിരുവനന്തപുരം പാലോട് കാട്ടാന ആക്രമണത്തിൽ മധ്യവയസ്കൻ കൊല്ലപ്പെട്ടു. വെൺകൊല്ല ഇലവുപാലം അടിപ്പറമ്പ് തടിത്തരിക്കത്ത് വീട്ടിൽ ബാബുവാണ് കൊല്ലപ്പെട്ടത്. വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ ബാബുവിനെ നാല് ദിവസങ്ങളായി കാണാനില്ലായിരുന്നു. കേരളത്തിൽ ആദ്യം രജിസ്റ്റർ ചെയ്ത കൊക്കെയിൻ കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോയെ വെറുതെ വിട്ടു. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് ഉത്തരവ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കൊക്കൈനുമായി ഷൈൻ അടക്കം അഞ്ചു പേർ പിടിയിലാകുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പത്തിയൊന്നിന് രാത്രി വൈകിയാണ് കടവന്ത്രയിലെ അപ്പാർട്ട്മെന്റിൽ നടത്തിയ നിശാ പാർട്ടിക്കിടയിൽ നടൻ ഷൈൻ ടോം ചാക്കോയും നാല് യുവതികളും അറസ്റ്റിലായത്. കുട്ടിയുടെ യഥാർത്ഥ പിതാവിനേക്കാൾ സംരക്ഷണാവകാശം മുത്തച്ഛനും മുത്തശ്ശിക്കും ഉണ്ടാകില്ലെന്ന് സുപ്രീം കോടതി. കുട്ടിയുടെ അമ്മയുടെ മരണശേഷം പത്ത് വർഷത്തോളം പിതാവിനൊപ്പം താമസിച്ചിരുന്ന കുട്ടിയുടെ സംരക്ഷണം പിന്നീട് മുത്തച്ഛനും മുത്തശ്ശിക്കും ഹൈക്കോടതി അനുവദിച്ചു നൽകിയിരുന്നു. ഇതിനെതിരെ പിതാവ് നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു സുപ്രീം കോടതിയുടേതാണ് വിധി.
ജമ്മു സെക്ടറിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം ചൊവ്വാഴ്ചയുണ്ടായ I E D സ്ഫോടനത്തിൽ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടു. ജമ്മുവിലെ അഖ്നൂർ സെക്ടറിലെ ലാലിയാലിയിൽ വേലി പട്രോളിംഗിനിടയിലാണ് സ്ഫോടനമുണ്ടായതെന്ന് സൈന്യം അറിയിച്ചു. പൂനെയിൽ ഗില്ലൻ ബാരി സിൻഡ്രോം ബാധിച്ച മുപ്പത്തിയേഴ് വയസ്സുള്ള ഡ്രൈവർ ചികിത്സയ്ക്കിടെ മരിച്ചു. ഇതോടെ മഹാരാഷ്ട്രയിലെ അപൂർവ നാഡീ സംബന്ധമായ അസുഖം മൂലമുള്ള മരണസംഖ്യ ഏഴായി. രോഗലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ കഴിയുന്ന നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേരിൽ നൂറ്റി അറുപത്തിയേഴ് പേർക്കും രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ലോട്ടറിക്ക് സേവന നികുതി ഏർപ്പെടുത്താനുള്ള അധികാരം സംസ്ഥാന സർക്കാരിനാണെന്ന് സുപ്രീം കോടതി ഉത്തരവ്. നികുതി ചുമത്താൻ അധികാരം കേന്ദ്ര സർക്കാരിനില്ല. കേന്ദ്ര സർക്കാർ നൽകിയ അപ്പീൽ തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ നിർണായക ഉത്തരവിറങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ സാമ്പത്തിക നിയമത്തിൽ രണ്ടായിരത്തി പത്തിൽ വരുത്തിയ ഭേദഗതി റദ്ദാക്കിയ സിക്കിം ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവച്ചു. നിർമ്മിത ബുദ്ധിക്ക് ലക്ഷക്കണക്കിന് ജീവിതങ്ങളെ മാറ്റിമറിക്കാൻ കഴിയുമെന്നും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും സുരക്ഷയെയും എ ഐ മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് പാരീസിലെ എ ഐ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ലോകത്തിന്റെ പൊതുനന്മയെ മുൻനിർത്തിയാവണം എ ഐ മേഖലയിൽ നടക്കുന്ന പുതിയ മാറ്റങ്ങൾ എന്നത് ഉറപ്പുവരുത്തണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. Janayugom online mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.